ഹലോ, നമ്മുടെ ഇന്നത്തെ പലഹാരം ഉണ്ടാക്കിയേക്കണത് പഴം വെച്ചിട്ടാണ് കേട്ടോ. നേന്ത്രപ്പഴം വെച്ചിട്ടാണ്, വെറും 2 പഴം വെച്ചിട്ടാണ് ഞാൻ ഇത്രയും പലഹാരം ഉണ്ടാക്കിയെടുത്തേക്കണത്. അപ്പോൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടാവും കേട്ടോ. ഉണ്ടാക്കാൻ നോക്കാം പെട്ടെന്ന് തന്നെ. ഞാനിവിടെ പറഞ്ഞ പോലെ എടുത്തേക്കണത് പഴമാണ്, 2 പഴമാണ് ഞാൻ എടുത്തേക്കണത് കേട്ടോ. പഴം ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാം നമുക്ക് ആദ്യം. ഇതേപോലെ റൗണ്ടിൽ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പഴം കട്ട് ചെയ്തെടുക്കുമ്പോൾ പിന്നെ ഒരുപാട് തിന്നായിട്ട് കട്ട് ചെയ്യരുത്, ഇതേപോലെ കുറച്ച് വണ്ണത്തിൽ വേണം ചെയ്യാനായിട്ട്. അത് എത്രയും കൂടി വണ്ണം വേണം, ഇങ്ങനെ വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പൊ ഇതിന് വേണ്ടി നമുക്കൊരു ബാറ്റർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പിൽ മൈദയാണ് എടുത്തേക്കണത്. ഈ ഒരു കപ്പ് നിറയെ മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. മെഷറിംഗ് കപ്പിലൊന്നും എടുക്കണ്ട, നിങ്ങൾ ഏത് കപ്പാണ് യൂസ് ചെയ്യണേ അതിന് തന്നെ ബാക്കി കാര്യങ്ങൾ എടുക്കാൻ നോക്കിയാൽ മതി. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. സെയിം കപ്പിൽ തന്നെ അര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട്. പിന്നെ തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. തേങ്ങ ചിരകിയത് എന്തായാലും ഇട്ട് കൊടുക്കുക നോക്കുക, അതും അര കപ്പ് തന്നെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം, പക്ഷേ ഈ ഒരു പഞ്ചസാര ഈ ഒരു അളവിലേക്ക് കറക്റ്റ് ആണ്. അത്രയും ഇട്ട് കൊടുത്തിട്ട് പിന്നെ പഞ്ചസാരയുടെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫ്ലേവറിന് വേണ്ടി ഒരു നുള്ളു ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കറുത്ത എള്ളാണ് കേട്ടോ. അപ്പൊ നമുക്ക് കയ്യിൽ കരിഞ്ചീരകമാണല്ലോ അത് ഇട്ട് കൊടുക്കാം. അതിന്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് അറിയില്ല, ആ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, അല്ലാച്ചെങ്കിൽ കറുത്ത എള്ള് ഇട്ട് കൊടുക്കാൻ നോക്കുക. അപ്പൊ ഈ ഒരു എള്ളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് ഒക്കെ അതിൽ മുരിഞ്ഞു കഴിഞ്ഞാൽ നന്നായി വരും കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഒരു കോഴിമുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കോഴിമുട്ട മതി. ഇതൊന്ന് സോഫ്റ്റായി പലഹാരം സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു കോഴിമുട്ടയുടെ ആവശ്യമുള്ളൂ കേട്ടോ. അത്രയും കഴിഞ്ഞ് പിന്നെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഈ ചേർത്ത് കൊടുത്തതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മളിതൊന്ന് ബാറ്റർ ആക്കി എടുക്കൂട്ടോ എന്നാലും, പക്ഷെ അതിന്റെ മുന്നേ തന്നെ ഇതൊക്കെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുകയാണെങ്കിൽ എല്ലാം എല്ലായിടത്തും എത്തും. അപ്പൊ ഞാൻ ഇതേപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തേക്കാണ് കേട്ടോ. ഇത് നമുക്കൊരു തിക്ക് കൺസിസ്റ്റൻസിലാണ് കിട്ടേണ്ടത്. അതിനനുസരിച്ച് എത്ര വെള്ളമാണ് നിങ്ങൾക്ക് വേണ്ടത് അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഈ ബാറ്റർ ഉണ്ടാക്കി എടുക്കാൻ കേട്ടോ. ആദ്യം കുറെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അതാണ് കറക്റ്റ് വെള്ളത്തിന്റെ അളവ് ഞാൻ പറയാത്ത കേട്ടോ. ഇതേപോലെ കറക്റ്റ് തിക്ക് ബാറ്റർ ആക്കി കിട്ടണ വരെ നിങ്ങൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായി മിക്സ് ചെയ്തിട്ട് ബാറ്റർ ആക്കി എടുക്കുക. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി കേട്ടോ. ഒരുപാട് ലൂസ് ആവരുത്, ഇതിൽ ഒരുപാട് ടൈറ്റ് ആവണ്ട. അപ്പൊ ഞാനൊരു കളറിന് വേണ്ടിയിട്ട് ഇവിടെ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. കളർ ചേർക്കാൻ എനിക്ക് താല്പര്യം, ആർട്ടിഫിഷ്യൽ മറ്റേ കളർ ചേർക്കാൻ താല്പര്യമില്ലാത്ത കാരണമാണ് ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഈ മഞ്ഞപ്പൊടിയുടെ ആവശ്യമുള്ളൂ കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും കളർ ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതേപോലെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല കളറിൽ അടിപൊളിയായിട്ട് ബാറ്റർ കിട്ടും കേട്ടോ. അപ്പൊ ബാറ്റർ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ പോണത്. അപ്പൊ കുക്ക് ചെയ്യണതിന്റെ മുന്നേ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പഴം ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ പഴം നമ്മൾ ഇതിൽ കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ എല്ലാതും ഇട്ട് കൊടുക്കുക, എല്ലാ പഴം നമ്മളിതിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാനത് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്യുമ്പോൾ ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ സ്പൂൺ ഇട്ടിട്ട് ഒരുപാട് കുത്തിയാക്കിയിട്ട് പഴമൊക്കെ കഷ്ണമായി പോവരുത് കേട്ടോ. കാരണം ഓൾറെഡി നമ്മൾ പഴുത്ത പഴമാണ് എടുത്തേക്കണത്. അപ്പൊ അതിലിട്ട് ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ അതൊക്കെ കഷ്ണങ്ങളായി പോവും. അപ്പൊ കഷ്ണമാവാതെ പതുക്കെ ഇളക്കി കൊടുക്കുക. അതായത് മാവിൽ മാത്രം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആ പഴമല്ലാതെ അതിലൊന്ന് ഡിപ്പ് ചെയ്യുക, അതാണ് വേണ്ടത്. എല്ലാം അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇനി കുക്ക് ചെയ്യാൻ തുടങ്ങാം. കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഫ്രൈ പാനാണ് എടുത്തേക്കണത് കേട്ടോ. ഫ്രൈ പാൻ നന്നായി ചൂടായിട്ട് വരുമ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിലും ചെറിയൊരു പാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും ഓയിൽ യൂസ് ചെയ്യേണ്ടി വരില്ല കേട്ടോ. പക്ഷെ ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് ഞാൻ ഇത്രയും വലിയ ഫ്രൈ പാൻ എടുത്തേട്ടോ.
അപ്പൊ ഞാൻ ഫ്രൈ പാനിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഓയിൽ നന്നായി ചൂടായിട്ട് വരുമ്പോൾ തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഇതേപോലെ വേണം എടുക്കേണ്ടത്. ശ്രദ്ധിച്ച് വേണം ഒരു സ്പൂൺ വെച്ചിട്ട് ഒരു കഷ്ണം പഴം ബാക്കി ബാറ്റർ അങ്ങനെ വേണം നമ്മളൊരു സ്പൂണിൽ കോരിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതേപോലെ നല്ല ചൂടായി തിളച്ച എണ്ണയിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണേട്ടാ. അപ്പൊ എല്ലാ പഴവും ഇതിൽ ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം പ്രത്യേകിച്ചിട്ട് ഇതേപോലെ വേണം എടുക്കാൻ. അതേപോലെ ഞാൻ എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഒരു സൈഡ് നന്നായിട്ടൊന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ ഓരോ പലഹാരങ്ങൾ ഇതേപോലെ എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കും പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. നന്നായി മൊരിഞ്ഞ് കരിഞ്ഞൊന്നും പോകണ്ട. പക്ഷെ ഇത് കുക്ക് ചെയ്തെടുക്കാൻ കുറച്ച് ടൈം എടുക്കും, മൈദ ആയതുകൊണ്ട്. അതുകൊണ്ട് കുറച്ച് ക്ഷമയോട് കൂടിയിട്ട് ഉണ്ടാക്കിയെടുക്കുക എന്ന് വെച്ചിട്ട് പെട്ടെന്ന് തീ കൂട്ടി വെക്കരുത്, അത് ഞാൻ പറഞ്ഞേട്ടാ. അപ്പൊ ഈ ഒരു കളറിലായി കഴിഞ്ഞാൽ നമുക്കിത് ഏകദേശം റെഡി ആയിക്കണം. ലേശം മൊരിഞ്ഞിട്ടുണ്ട്, എന്നിട്ട് ഒരുപാട് മൊരിഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇതാണ് ഓക്കെ. ഇത് പെർഫെക്റ്റ് ലുക്കാണ് ഇതിന്റെ ഏട്ടാ. അപ്പൊ ഇത്രയായി കഴിഞ്ഞാൽ നമുക്കിത് വറുത്ത് കോരാം. ബാക്കി ബാറ്റർ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. ഉണ്ടാക്കാൻ വളരെ എളുപ്പമല്ലേ, നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അപ്പൊ അടിപൊളി പലഹാരമാണ്. രണ്ട് പഴം വെച്ചിട്ട് നമ്മളൊരു പ്ലേറ്റ് നിറയെ പലഹാരം ഉണ്ടാക്കിയെടുത്തേക്കാണ്. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമാവും, പിള്ളേർക്കും നല്ല ഇഷ്ടമാവും. കുഞ്ഞു കുഞ്ഞു അപ്പായതുകൊണ്ട് അവർ കുറെ കഴിച്ചോളും, നല്ല ഇഷ്ടത്തിൽ കഴിച്ചോളും കേട്ടോ. ഇതിന്റെ പുറമെ കുറച്ച് ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുക, കുറച്ച് സോഫ്റ്റ് ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പൊ പക്ഷെ ഉള്ളിൽ കണ്ടോ ഇതേപോലെ ആ പഴമൊക്കെ ഇരുന്ന് ഇങ്ങനെ വെന്തിട്ട് നല്ലൊരു ടേസ്റ്റാണ്. ഉള്ളിൽ മധുരമായിട്ട് പുറത്ത് ലേശം ഉപ്പൊക്കെ ആയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാക്കി കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും പഴംപൊരി അല്ലേ എന്ന്. പക്ഷെ പഴംപൊരിനേക്കാളും കുറച്ചൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ ആ എള്ളിന്റെയും തേങ്ങയുടെ ഏലക്കായുടെ ഒക്കെ ടേസ്റ്റ് വരുമ്പോൾ ടേസ്റ്റും വ്യത്യാസം ഉണ്ട് കേട്ടോ. അപ്പൊ പറഞ്ഞ പോലെ വളരെ എളുപ്പമാണ്. 4 മണിക്കത്തെ ചായക്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. ഇതിലും അടിപൊളി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.